പാർട്ടിയുടെ 24-ാം കോൺഗ്രസിൻ്റെ മുന്നോടിയായുള്ള ജില്ലാ സമ്മേളനം മിനിഞ്ഞാന്ന് കാലത്ത് ആരംഭിച്ചതാണ്. നിങ്ങൾ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി നല്ല നിലയിൽ ഞങ്ങളെ സഹായിച്ചുകൊണ്ട് ഇടപെട്ട് വന്നിട്ടുള്ളതാണ്. ഇന്ന് ഇപ്പോൾ പ്രതിനിധി സമ്മേളനം സമാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ പ്രധാനമായ അജണ്ട ഇന്ന് കാലത്ത് 11 മണിക്ക് തന്നെ, 11 മണിക്കാണ് ഇന്ന് ആരംഭിച്ചത്. കാലത്ത് ഇന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയുമെല്ലാം യോഗം ചേർന്ന് 47 അംഗങ്ങളടങ്ങിയ പുതിയ ജില്ലാ കമ്മിറ്റിയുടെ പാനൽ തയ്യാറാക്കുകയുണ്ടായി. അത് സമ്മേളനത്തിൻ്റെ മുമ്പാകെ അവതരിപ്പിച്ചു. ഏകകണ്ഠമായി പാർട്ടി ജില്ലാ സമ്മേളനം പുതിയ ജില്ലാ കമ്മിറ്റിയുടെ 47 അംഗങ്ങളടങ്ങിയ ജില്ലാ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ആ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി പുതിയ ജില്ലാ കമ്മിറ്റി 47 അംഗ ജില്ലാ കമ്മിറ്റി സഖാവ് എളമരം കരീമിൻ്റെ അധ്യക്ഷതയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സംസ്ഥാന കേന്ദ്രത്തിലെ നേതാക്കന്മാരുടെയെല്ലാം സാന്നിധ്യത്തിൽ സഖാവ് എളമരം കരീമിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ എളമരം കരീമിൻ്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. പുതിയ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയുടെ തെരഞ്ഞെടുപ്പായിരുന്നു അജണ്ട. സഖാവ് KK Lathika മെഹബൂബിൻ്റെ പേര് നിർദ്ദേശിച്ചു. സഖാവ് C Bhaskaran മാഷ് അതിനെ പിന്താങ്ങി. ഏകകണ്ഠമായി പുതിയ ജില്ലാ കമ്മിറ്റി സഖാവ് മെഹബൂബിനെ പാർട്ടിയുടെ പുതിയ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ നേരത്തെ അറിഞ്ഞിട്ടുണ്ടാകും, എന്നാലും ഇപ്പോൾ തെരഞ്ഞെടുത്ത ഉടനെ തന്നെ അറിഞ്ഞിട്ടുണ്ടാകും. എന്നാലും അത് ഞങ്ങൾ ഔദ്യോഗികമായി നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ പിന്നെ ഈ സമ്മേളനം തീരുമാനിച്ച ഏരിയ സമ്മേളനങ്ങളൊക്കെ കഴിഞ്ഞ് പുതിയ ഞങ്ങൾ ഈ ജില്ലാ സമ്മേളനത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കെല്ലാം മുൻകൂട്ടി ധാരണയുണ്ട്. അതായത് നിലവിലുള്ള സെക്രട്ടറി, അത് ഉണ്ടായിരുന്ന സെക്രട്ടറി 3 ടേം പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഞങ്ങളുടെ പാർട്ടി ഭരണഘടനാ വ്യവസ്ഥയനുസരിച്ച് പുതിയ സെക്രട്ടറി വരേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായും നിങ്ങൾ അതെല്ലാം സംബന്ധിച്ചിട്ടുള്ള വാർത്തകളും അഭ്യൂഹങ്ങളും എല്ലാം നൽകുമെന്നുള്ളത് ശരിയാണ്. നിങ്ങൾ പിന്നെ ചിലതെല്ലാം അത് ഊഹിച്ചെഴുതിയതുണ്ടാവാം. അതുപോലെ തെറ്റായ ചില അപൂർവം ചിലർ തെറ്റായ ചില ഉദ്ദേശത്തോടു കൂടി CPM ആണല്ലോ ഒന്ന് കിടക്കട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെയൊക്കെ ചില വാർത്തകൾ മെനഞ്ഞ് നൽകിയതുണ്ടാവാം. പക്ഷെ നിങ്ങളോടെല്ലാം ഒരു കാര്യത്തിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ് പാർട്ടി. അതായത് നിങ്ങൾ ഒന്നിലേറെ പേര്, ഒട്ടേറെ പേരുകൾ നിങ്ങളിതിൽ പരിഗണിക്കുന്നതായി നിങ്ങൾ പരിഗണിച്ചു, നാട്ടുകാരുടെ മുമ്പിൽ നിങ്ങൾ അവതരിപ്പിച്ചു. അതിലൂടെ നിങ്ങൾ നൽകിയിട്ടുള്ളൊരു മെസ്സേജ് ഈ പാർട്ടിയുടെ കോഴിക്കോട് ജില്ലയിൽ ഇത്തരം പിന്നെ സുപ്രധാനമായ പദവികളിലേക്ക്, ചുമതലകളിലേക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഒട്ടനേകം നേതൃനിരയിലുള്ള സഖാക്കൾ, അനുയോജ്യരായ സഖാക്കളുണ്ട് എന്ന് നാടിൻ്റെ മുമ്പിൽ നിങ്ങൾ നല്ല നിലയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതിന് നിങ്ങളോട് പ്രത്യേകമായിട്ട് ഈ ഘട്ടത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ കഴിഞ്ഞ 3 വർഷക്കാലത്തിനിടയിൽ പാർട്ടിക്ക് വലിയ മുന്നേറ്റം ഞങ്ങൾക്ക് കൈവരിക്കാൻ കഴിഞ്ഞു എന്ന് സമ്മേളനം അഭിമാനത്തോടു കൂടി തന്നെ വിലയിരുത്തുകയുണ്ടായി. അതെല്ലാം നിങ്ങളുടെ മുമ്പിൽ നേരത്തെ 2 ദിവസമായുള്ള ബ്രീഫിങ്ങിൽ സഖാക്കൾ നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും പുതിയ ഈ അനുഭവങ്ങളെല്ലാം പരിശോധിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു സവിശേഷത ഞങ്ങളുടെ പാർട്ടി സമ്മേളനം, ജില്ലാ സമ്മേളനം വിലയിരുത്തിയത് കോഴിക്കോട് ജില്ലയിൽ, കേരളത്തിലും കോഴിക്കോട് ജില്ലയിലും, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ജന്മഗ്രഹമാണ് കോഴിക്കോട് ജില്ല. ഇവിടെയാണ് കൃഷ്ണപിള്ളയും EMSും K ദാമോദരനും NC ശേഖറും ചേർന്നിട്ട് 1937 ആദ്യത്തെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സെല്ലിന് രൂപം കൊടുത്തത് കോഴിക്കോട്ടാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ ജന്മഗ്രഹമായിട്ടാണ് കോഴിക്കോടിനെ ചരിത്രം വിശേഷിപ്പിക്കുന്നത്. കോഴിക്കോട് എല്ലാ നിലയിലും ഈ 3 കൊല്ലക്കാലത്തിനിടയിൽ പാർട്ടിയുടെ വിപുലീകരണത്തിന്, സംഘടനാപരമായ വളർച്ചക്കും മുന്നേറ്റത്തിനും ബഹുജന സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനെല്ലാം ഞങ്ങൾ കൂട്ടായി ഇടപെട്ടിട്ടുണ്ട്. ആ ഇടപെടലിന് നല്ല നിലയിലുള്ള നേട്ടം അതിലൂടെ ഞങ്ങൾക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ഫലമുണ്ടായിട്ടുണ്ട്. അത് അഭിമാനത്തോടു കൂടിയുള്ള വലിയ നേട്ടമായി സമ്മേളനം വിലയിരുത്തുകയുണ്ടായി. ഞങ്ങളൊരു കാര്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട് സമ്മേളനത്തിലൂടെ. നേരത്തെ ഞങ്ങൾക്കറിയാവുന്നതാണ്, ഞങ്ങൾ ആവർത്തിച്ച് അത് ഗൗരവത്തോടു കൂടി തന്നെ ചർച്ച ചെയ്തത്. പാർട്ടി ശക്തിപ്പെട്ട് മുന്നേറി വിപുലപ്പെട്ട് വരുമ്പോൾ പാർട്ടിയുടെ ശത്രുക്കൾക്ക് വെപ്രാളമുണ്ടാകും, അവർ വേവലാതിപ്പെടും. അവർ എല്ലാ ശത്രുക്കളും അവരുടെ ഭിന്നതകളും അതുപോലെ തന്നെ വ്യത്യസ്ത പ്രത്യയശാസ്ത്രങ്ങളുമെല്ലാം മാറ്റിവെച്ച് CPM-നെ എതിർക്കുന്നതിന് അവരെല്ലാം ഒന്നിക്കുന്ന ഒരു പ്രവണത കേരളത്തിൽ പൊതുവിലുണ്ട്, കോഴിക്കോട് ജില്ലയിൽ അത് പ്രത്യേകിച്ചുമുണ്ട്. അത്തരമൊരു സവിശേഷത കണ്ടുകൊണ്ട് അങ്ങനെ എല്ലാ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ വിരുദ്ധ ശക്തികളും ഒന്നിച്ച് മഹാസഖ്യമായി മഴവിൽ സഖ്യമായി വരുന്ന പശ്ചാത്തലത്തിൽ അതിനെ അടക്കം അതിജീവിക്കുന്നതിനുള്ള കരുത്ത് സമാഹരിക്കുക, ബഹുജന പിന്തുണയാർജിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുമ്പിലുള്ള ഏറ്റവും ഒന്നാമത്തതും പ്രാധാന്യമർഹിക്കുന്നതുമായ ചുമതല. ഈ സമ്മേളനം ആ ചുമതല ഭംഗിയായി ഏറ്റെടുത്ത് നിറവേറ്റും എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനുള്ള കർമ്മ പദ്ധതികൾ ഞങ്ങൾ തയ്യാറാക്കണമെന്ന് കണ്ടിട്ടുണ്ട്. ഇതുവരെ കൈവരിച്ച നേട്ടങ്ങളിൽ, ഇന്നോളം കൈവരിച്ച നേട്ടങ്ങളിൽ ഈ കഴിഞ്ഞ 3 വർഷക്കാലവും അതിനു മുമ്പുള്ള പതിറ്റാണ്ടുകളുടെ ചരിത്ര കാലഘട്ടത്തിലും ഈ സമീപകാലത്ത് ഞങ്ങളെല്ലാം കൂട്ടായിട്ട് ആണ് എല്ലാ എതിർപ്പുകളെയും വെല്ലുവിളികളെയും നേരിടുന്നതിന് ഒന്നിച്ചു നിന്ന് ജനങ്ങളെ അണിനിരത്തി മുന്നോട്ട് പോയിട്ടുള്ളത്. അത്തരം പോരാട്ടങ്ങളിലും പ്രവർത്തനങ്ങളിലും ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ കോഴിക്കോട് ജില്ലയിൽ സമീപകാലത്ത് വളർത്തിയെടുക്കുന്നതിലും ഞങ്ങളെല്ലാം കൂട്ടായാണ് പരിശ്രമിച്ചത്. കഴിഞ്ഞ 10 വർഷക്കാലം ഇവിടെ കോഴിക്കോട് ജില്ലയുടെ പാർട്ടിയുടെ CPM-ൻ്റെ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കാൻ ചുമതലപ്പെട്ട ഒരാളാണ് ഞാൻ. എൻ്റെ കൂടെ എല്ലാ ഘട്ടങ്ങളിലും കൂടെ നിന്ന് പാർട്ടിയുടെ നേതൃനിരയിൽ ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം നല്ല നിലയിൽ പങ്കുവഹിച്ചിട്ടുള്ള സഖാവ് മെഹബൂബിനെ പാർട്ടിയുടെ തുടർന്നുള്ള ജില്ലാ സെക്രട്ടറിയായി, പുതിയ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. സഖാവ് ഇനി നിങ്ങളോട് ഈ കാര്യങ്ങൾ സംസാരിക്കും.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
പ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് സഖാവ് മോഹന മാസ്റ്റർ വളരെ വിശദമായി സംസാരിച്ചു. സിപിഎമ്മിന്റെ സമ്മേളനം, ആ സമ്മേളനത്തിൽ എന്താണ് എന്ന് അതിന്റെ യാഥാർത്ഥ്യ ബോധത്തോടെ കാണാൻ എന്റെ പത്ര മാധ്യമ സുഹൃത്തുക്കൾ തയ്യാറാകണമെന്നാണ് എനിക്കാദ്യമായി അഭ്യർത്ഥിക്കാനുള്ളത്. കഴിഞ്ഞ 3 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ട് സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ട്, ആ റിപ്പോർട്ടിന് മുകളിൽ 44 സഖാക്കൾ 5.5 മണിക്കൂർ സമയമെടുത്ത് നടത്തിയ ചർച്ച, ഞങ്ങളുടെ പാർട്ടിയുടെ നേതൃത്വം, ഞങ്ങളുടെ സമരാരാധ്യനായ കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി PB അംഗം സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഒരു വലിയ നിര, 2 PB മെമ്പർമാർ വിജയരാഘവനും NV Govindan മാസ്റ്ററും ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി, അതേപോലെ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, ഇവരെല്ലാം ഇരുന്നു കൊണ്ട് ആ ചർച്ച കേൾക്കുകയും ആ ചർച്ചയ്ക്ക് സെക്രട്ടറി മറുപടി കൊടുത്ത് ആ റിപ്പോർട്ട് ഐക്യകണ്ഠ്യേന അംഗീകരിച്ച് നേരത്തെ പറഞ്ഞ പോലെ സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ നടപടികളും പൂർണ്ണമായി ഐക്യകണ്ഠേനയാണ് എല്ലാ നടപടികളും പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ കാര്യങ്ങൾ വളരെ വസ്തുതാപരമായി നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങളുടെ പാർട്ടി സമ്മേളനം വളരെ ഗൗരവപരമായ ഒട്ടേറെ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു തീരുമാനമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലാകെ, വിശിഷ്യ നമ്മുടെ ജില്ലയിൽ കോഴിക്കോട് ഒരു വർഗീയ ധ്രുവീകരണം, മോഹൻ മാസ്റ്റർ സൂചിപ്പിച്ച പോലെ ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും UDFും BJPയും എല്ലാമായി ഒരു രഹസ്യവേഴ്ചയിൽ CPM-നെ തകർക്കുക, ഇടതുപക്ഷത്തെ തകർക്കുക എന്ന് പറയുന്ന ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു നീക്കം ആരംഭിച്ചതായി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനെ ചെറുക്കുക എന്നതും മതനിരപേക്ഷതയുടെ ജില്ലയായിട്ടുള്ള ഈ കോഴിക്കോട് ജില്ല വർഗീയവാദികൾക്ക് അഴിഞ്ഞാടാൻ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനമാണ് ഈ സമ്മേളനമെടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം. അതിനനുസൃതമായിട്ടുള്ള രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിച്ച് മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം പ്രചരിപ്പിച്ച് എല്ലാ കാലത്തും അതിനുവേണ്ടി നിന്നിട്ടുള്ള സിപിഐഎം അത്തരത്തിലുള്ളൊരു പ്രവർത്തനം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുക എന്നതാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ള തീരുമാനം. അതേപോലെ സംഘടനാ രംഗത്ത് പാർട്ടിയുടെ വളർച്ച നേരത്തെ സഖാവ് മോഹൻ മാസ്റ്റർ സൂചിപ്പിച്ചു. കഴിഞ്ഞ 9 വർഷക്കാലമായി ഈ പാർട്ടി ഈ ജില്ലക്കകത്ത് അസൂയാവഹമായ വളർച്ച നേടിയ കാലഘട്ടമാണ്. ഒരു തർക്കവും ആ കാര്യത്തിലില്ല. വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പൊതുസമൂഹത്തിൻ്റെ അകത്ത് അവശത അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങളെ സേവിച്ചുകൊണ്ട് അവരുടെ കൈത്താങ്ങായി ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിയ കാലഘട്ടമാണ് ഈ കാലഘട്ടം. പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്തുള്ള പ്രവർത്തനമായാലും അതേപോലെ തന്നെ ആതുര ശുശ്രൂഷ രംഗത്തെ പ്രവർത്തനമായാലും ഞങ്ങളുടെ വളണ്ടിയർമാർ, ഞങ്ങളുടെ പാർട്ടി സഖാക്കൾ എല്ലാ മേഖലകളിലും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ ഇനി ശക്തിപ്പെടുത്താനും അതിനനുസൃതമായി പാർട്ടിയെ സജ്ജമാക്കാനും ഞങ്ങളുടെ വർഗ ബഹുജന സംഘടനാ രംഗങ്ങളെ വളരെ നല്ല നിലയിൽ ഉയർത്തി മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. രാഷ്ട്രീയമായി ഈ ജില്ലക്കകത്തെ വളർച്ച ഇനിയും ഒരു 51% മാൻഡേറ്റിലേക്ക് സിപിഐഎമ്മിന് മാത്രമായി മാറത്തക്ക രീതിയിലുള്ള ബഹുജന സ്വാധീനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആ ലക്ഷ്യം പൂർണ്ണമായും സഫലീകരിക്കുമെന്ന ആത്മവിശ്വാസത്തോടെയാണ് സാർവദേശീയ ഗാനം ചൊല്ലിക്കൊണ്ട് ഈ സമ്മേളനം സമാപിച്ചിട്ടുള്ളത്. പോരെ. ചർച്ചക്കനുസരിച്ച് സംസ്ഥാന കമ്മിറ്റിയാണ് ഓരോ ജില്ലാ കമ്മിറ്റിയുടെയും അംഗസംഖ്യ നിശ്ചയിക്കുക.
അംഗസംഖ്യ,
അപ്പം നമുക്കിവിടെ കഴിഞ്ഞ 3 കൊല്ലം കൊണ്ട് മെമ്പർഷിപ്പിനകത്ത് തന്നെ പാർട്ടി മെമ്പർഷിപ്പ്, പാർട്ടി അംഗത്വം എല്ലാവർക്കും അങ്ങനെ കൊടുക്കുന്നതല്ല പാർട്ടി അംഗത്വം എന്ന് പറയാം. ആ അംഗത്വം വർദ്ധിച്ച ഒരു ജില്ലയാണിത്. അതുകൊണ്ടാണ് ഇവിടെ അംഗസംഖ്യ കൂടിയിരിക്കുന്നത്.
എത്ര പേര് ഒഴിവാക്കി, എത്ര പുതിയ ആൾക്കാർ വന്നെന്നുള്ളത്?
അതായത് കഴിഞ്ഞ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന 11 സഖാക്കൾ കഴിഞ്ഞ കമ്മിറ്റിയിലുണ്ടായിരുന്നവർ പുതിയ കമ്മിറ്റിക്കകത്തില്ല. ഞാൻ ഉൾപ്പെടെ. ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഞാൻ കമ്മിറ്റിക്കകത്തുണ്ടായിരുന്നു. ഞാനിപ്പോൾ പുതിയ കമ്മിറ്റിക്കകത്തില്ല. ഞാനടക്കം 11 സഖാക്കൾ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്. 75 വയസ്സിൻ്റെ നിജപ്പെടുത്തിയത് നിങ്ങൾക്കറിയാലോ.
മാഷ് ഒഴിവായി എന്ന് പറഞ്ഞാൽ മാഷ് സംസ്ഥാന കമ്മിറ്റി അംഗമായതുകൊണ്ടാണ്.
അല്ല, അതെ അതെ, ഈ ഗണത്തിൽപ്പെട്ടതല്ല, അല്ല, ഈ ഗണത്തിൽപ്പെട്ടതല്ല.
ഇനി അങ്ങനെ നാളെ മാഷ് ഒഴിവായി എന്ന് പറഞ്ഞാൽ പറയുമ്പോൾ ശ്രദ്ധിച്ച് പറഞ്ഞു.
അതെ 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 അതെ, പരമാവധി പുതിയ കേഡർമാരെ പുതുതായിട്ട് പ്രൊമോട്ട് ചെയ്ത് ഉൾക്കൊള്ളുക എന്ന ഒരു സമീപനമാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് പുതിയ 13 സഖാക്കളെ പുതുതായിട്ട് കമ്മിറ്റിക്കകത്ത് ഉൾപ്പെടുത്തുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് അപ്പോൾ 6 സഖാക്കൾ വനിതകളാണ്. അതുപോലെ എല്ലാ വ്യത്യസ്ത മേഖലകൾ ഏരിയ സെക്രട്ടറിമാരുണ്ട്. അതുപോലെ 6 സഖാക്കൾ ചെറുപ്രായക്കാരാണ്. 40 വയസ്സ് താഴെയുള്ള പരിഗണനയിൽ 6 സഖാക്കൾ ഈ കമ്മിറ്റിക്കകത്ത് ഉൾപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ഈ പരിഗണന എല്ലാം, ഈ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണ് പുതിയ കമ്മിറ്റി ഫോം ചെയ്തിട്ടുള്ളത്. നല്ല സ്വീകാര്യതയാണ് സമ്മേളനത്തിൽ ഞങ്ങൾ അവതരിപ്പിച്ച പാനലിൽ കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ബോധ്യമാണല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളെ അഭിമുഖീകരിക്കാൻ ഇപ്പോൾ ഇത് കഴിയില്ലല്ലോ.
11 പേരില് പ്രായം കൂടി.
ആരോഗ്യ പ്രശ്നങ്ങളെല്ലാമായിട്ടാണ്.
ആരോഗ്യ പ്രശ്നങ്ങൾ, അതെ, ആരോഗ്യ പ്രശ്നങ്ങളും സ്വയം സന്നദ്ധരായി ഇട്ട് തന്നെ പരിമിതികൾ സ്വയം മനസ്സിലാക്കി ഒഴിഞ്ഞ സഖാക്കളുണ്ട്. അത് പ്രത്യേകം ആ നിലയിലല്ലല്ലോ. 11 സഖാക്കൾ. കാരണം ജില്ലാ കമ്മിറ്റി അംഗമെന്ന നിലയിൽ ഉയർന്ന് പ്രവർത്തിക്കുന്നതിന് ആരോഗ്യ സാഹചര്യങ്ങൾ, പരിമിതികൾ വന്നു ചേരും ചിലർക്ക് അപൂർവം. അതുപോലെ പ്രായത്തിൻ്റെ മാനദണ്ഡം, ഇതെല്ലാം കൂടിയിട്ടാണ് 11 സഖാക്കൾ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായത്. ഏത് 47 പേരിൽ ഞാൻ പറഞ്ഞല്ലോ, 6 വനിതാ സഖാക്കളുണ്ട്. നേരത്തെ കഴിഞ്ഞ കമ്മിറ്റിയിൽ 4 പേരായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോൾ 6 സഖാക്കളുണ്ട്. അതിലിനി ഞങ്ങൾക്ക് മുന്നേറേണ്ടതുണ്ട്, അത് അങ്ങോട്ട് തന്നെ പറയാം.
എന്താ പറയുന്നോ
ഞാൻ ഇതുണ്ടോ നോക്കിയോളൂ, കടക്ഷൻ റിപ്പോർട്ട് എടുത്തിട്ട്.
ദിനേശ?
ഇനി ദിനേശ കടക്ഷൻ റിപ്പോർട്ട് എടുത്തിട്ടില്ലല്ലോ, നമുക്ക് ഇവർക്ക് കൊടുക്കാം. ഓഫീസറായിട്ട് കൊടുക്കാം.
TP ദാസേട്ടൻ ജില്ലയിലെ മുതിർന്ന സഖാവ് ഇപ്പോൾ പുതിയ കമ്മിറ്റിയിലില്ല. അതുപോലെ തന്നെ K Kunhammad മാഷ്, നമ്മളെ,
കെ കുഞ്ഞമ്മദ് മാഷ്,
RP Bhaskaran,
അതെ, RP Bhaskaran, P Viswan, VP Kunhikrishnan,
P Viswan, AK Balan.
Balettan,
AK Balan, K Dasan, ഇങ്ങനെയുള്ള സഖാക്കളെല്ലാം ഒഴിഞ്ഞിട്ടുണ്ട്. പുതിയ സഖാക്കളെ, പുതിയത് ഏത് ദിവാകരൻ മാഷ് പുതിയ കമ്മിറ്റിക്കകത്തില്ല, ഇല്ല.
പറയാനില്ലേ ദിനേശ?
പിന്നെ 6 സഖാക്കൾ പുതിയ പ്രായ 40 വയസ്സ് താഴെയുള്ളവരാണ് കമ്മിറ്റിയിലുള്ളത്. പുതുതായിട്ട് DYFIയുടെ ജില്ലാ സെക്രട്ടറി ഷൈജു.
പിന്നെ നിലവിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ജില്ലാ കമ്മിറ്റിയിലുണ്ട്. മോഹനമാഷ് എങ്ങനെയാണ് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായി?
ഒരാളെയും കൂടി ഉൾക്കൊള്ളാൻ
ഞങ്ങൾ ഒരാളെ കൂടി പരമാവധി ഇതിനകത്തേക്ക്, അല്ലല്ല, അത് നിലവിലുള്ള ഇതുവരെയുള്ള ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയിൽ കമ്മിറ്റിയുടെ ഭാഗമായിരുന്നു.
മോഹനമാഷ് പ്രായം കൂടിയല്ലല്ലോ.
ഞാൻ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലും അംഗമാണ്. അപ്പോൾ സ്വാഭാവികമായി അത് വെച്ചിട്ട് ഇവിടെ ഒരാളെ കൂടി ഉൾക്കൊള്ളാം. ഞാനിവിടുത്തെ ജില്ലയിലെ CPM നേതൃത്വത്തിൻ്റെ ഭാഗമാണ്, ഇവിടെ തന്നെയാണ്. അതിലൊരാശങ്ക നിങ്ങൾക്ക് വേണ്ട. ഇനിയിപ്പോൾ ഏത്
ഇതൊന്നല്ല ചോദിച്ചത്.
മാഷ് അറിയാം, നമുക്കും അറിയാം. അതല്ല ചോദിച്ചത്, മാഷ് മാറിയതെന്ന് ചോദിച്ചു.
നിങ്ങളെല്ലാം പോയോ?
മാറിയത് ഇതുകൊണ്ടാണ്. ഒരാളെ
എ പ്രദീപ് കുമാർ ജില്ലാ കമ്മിറ്റിയിലില്ല,
അത് ശരി. ഞാൻ ഇതില്ലേ നമ്മളെ
എ പ്രദീപ് കുമാർ ജില്ലാ കമ്മിറ്റിയിലില്ല.
സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്.
ക്രെഡൻഷ്യൽ റിപ്പോർട്ടൊന്ന്
അതെ അതെ.
അതൊരു ഒഴിവുണ്ടാക്കാൻ വേണ്ടിയാണ്.
കിട്ടുമെങ്കിൽ ഞാൻ എടുത്ത്
ആരെ ആരെ?
ലതികച്ചി വനിത എന്നുള്ള ഒരു പ്രാതിനിധ്യം സെക്രട്ടറിക്ക് വേണം.
അതെ, ഒഴിവായതിൽ ദിവാകരൻ മാഷ് പെടും, പ്രേംകുമാർ പെടും, അതുപോലെ RP Bhaskaran പെടും, കെ ദാസൻ പെടും.
RP Bhaskar Kurup.
ഞാൻ പറഞ്ഞില്ലേ, ഈ പേരുകളെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനല്ലേ 11 പേരാകുന്നു.
മാഷ മാറ്റി നടപടി ഭാഗമായിട്ടാണോ?
അല്ല, ഒരു നടപടിയുടെ ഭാഗമല്ല, ഒരു നടപടിയല്ലെന്ന്, ഒന്നുമല്ലെന്ന്. ഇത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാ നിലയിലും പുതിയ സഖാക്കളെ ഉൾക്കൊള്ളുന്നതിന് കഴിയണം പരമാവധി.
നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യും.
അതിൻ്റെ ഭാഗമായി ജില്ല മുഴുവൻ നിറഞ്ഞ് പ്രവർത്തിക്കുന്നതിന് പരിമിതികളുള്ളവരും അതുപോലെ തന്നെ ആരോഗ്യപരമായ കാരണങ്ങളുള്ളവരും പ്രായത്തിൻ്റെ ഇത് ഉള്ളവരും മാനദണ്ഡത്തിൻ്റെ അകത്ത് വരുന്നവരല്ലേ
ക്രെഡൻഷ്യൽ റിപ്പോർട്ട് ഇതൊന്ന് പറയണം നിങ്ങൾ.
ദിനേശൻ പറഞ്ഞു റിപ്പോർട്ട് അല്ല,
ഇതിൽ നിർത്താൻ പറ്റൂ. അത് കൊടുക്കണ്ട, അതൊന്നും വേണ്ട.
അതൊന്ന് പറയേണ്ടതാ.
ആരെ ഒഴിവാക്കിയതല്ലെന്ന്, ഇതൊക്കെ ഒരു
മാഷെ അതല്ല, പ്രേംകുമാർ നിലവിലുള്ള ജില്ലാ കമ്മിറ്റിയിൽ ഇല്ല. അതിന്റെ മാനദണ്ഡം പ്രായമാണോ അല്ലെങ്കിൽ അദ്ദേഹം സ്വയം ആവശ്യപ്പെട്ടിട്ടാണോ എന്നുള്ളതാണ് ചോദിച്ചത്.
അതേന്ന് കമ്മിറ്റി ചർച്ച ചെയ്ത്, സഖാവ് കൂടിയുള്ള കമ്മിറ്റി ചർച്ച ചെയ്ത് സഖാവിൻ്റെ കൂടി അഭിപ്രായങ്ങൾ പരിഗണിച്ച് ആണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അതാണ്, അല്ലാതെ
ജില്ലാ കമ്മിറ്റി തുടരാൻ താല്പര്യമില്ലാന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിയതാണ്.
അങ്ങനെ ചോദിക്കേണ്ട സുഹൃത്തെ.
നിങ്ങൾ
കാരണം നമ്മളൊരു സമ്മേളനത്തിൽ എടുക്കുന്ന നടപടി കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലോ. നിങ്ങളിപ്പോൾ ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടുമല്ല എഴുതുക. അപ്പം ആ രീതി ചോദിക്കണ്ട. സമ്മേളനം എടുക്കുമ്പം പുതിയൊരു കമ്മിറ്റി വരുമ്പം അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ടൊക്കെ ആയിരിക്കും തീരുമാനിക്കുക.
അതെ,
എല്ലാവരും ഇങ്ങനെ അതേപടി തന്നെ പോവുകയല്ല. പുതിയ ആൾക്കാർക്ക് അക്കോമഡേഷൻ കൊടുക്കണം, അതിന് കുറേ ആൾക്കാർ മാറണം, ആ രീതിയൊക്കെ വെച്ചുകൊണ്ടാണ് കൈകാര്യം ചെയ്തത്.
അതായത് ഓരോ ഘട്ടത്തിലുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തും.
ഇതെല്ലാം ഐക്യകണ്ഠേനയും എല്ലാവരും അവരവരുടെ സമ്മതപ്രകാരം കൂടിയാണ് എല്ലാം വരുന്നത്.
ഈ ജില്ലാ സെക്രട്ടേറിയറ്റ് എപ്പോഴത്തേക്ക്?
ജില്ലാ സെക്രട്ടേറിയറ്റ് ഇതിന് ശേഷമേ ഉണ്ടാവും.
രണ്ട് വനിതകൾ, നമ്മളെ ബിന്ദു പ്രേമയും, ഇവിടെയുള്ള ചെയർപേഴ്സൺ,
പൊതുവെ രണ്ട് വനിതകളെ പുതുതായിട്ട് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. Vadakara municipal chairperson Prema, ASHA workers യൂണിയൻ്റെ സംസ്ഥാന സെക്രട്ടറി, അഖിലേന്ത്യാ പ്രസിഡന്റുമാണ് പ്രേമ.
Vadakara municipal chairperson Bindu, അതുപോലെ ആശാ വർക്കേഴ്സ് യൂണിയൻ്റെ പ്രേമ. ഇവർ രണ്ട് വനിതകൾ പുതുതായിട്ട് വന്നു.
ആ 13 ആളെ പറഞ്ഞുതരാം. അതിലില്ല.
അവസാനത്തെ.
ഇതാ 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 ഇതാ
ആ 35 മുതലുള്ളല്ലോ.
KP Bindu മുതൽ
ഇതാ ഇതാ
ആ അത് നോട്ട് ചെയ്താൽ മതിയല്ലോ അല്ലേ?
ഇതാ ഇതാ.
അത് വായിക്കണ്ടല്ലോ, അതെല്ലാവരുടെ കയ്യിലുണ്ടല്ലോ.
അനിൽകുമാർ ജില്ലാ കമ്മിറ്റി അംഗമായി കോപ്റ്റ് ചെയ്താണ്
അതിൽ KP Bindu, PP പ്രേമ മുതലുള്ള ആളുകളാണ് പുതിയ ആൾക്കാർ. മറ്റുള്ളവരെല്ലാം പഴയ ആൾക്കാരാണ്.
KP Anilkumar നേരത്തെ ഉണ്ട്. ഞങ്ങൾ ആ ഘട്ടത്തിൽ പാർട്ടി മെമ്പർഷിപ്പ് നൽകി അതെ പ്രൊമോട്ട് ചെയ്ത് ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയതാണ്.
ജില്ലാ കമ്മിറ്റിയിലേക്ക് കൊണ്ടുവന്നു.
നിങ്ങൾക്കത് അറിയാവുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്.
നമുക്ക് അവസാനിപ്പിച്ചൂടെ മാഷേ?
അപ്പോൾ എല്ലാവരും ഭക്ഷണം ഇവിടുന്ന് കഴിക്കണമെന്ന് സ്വാഗത സംഘം പറഞ്ഞിട്ടുണ്ട്.
ഭക്ഷണം ഇവിടുന്ന് കഴിച്ച് നമ്മളെ മുഖ്യമന്ത്രിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞല്ലേ, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകും.
അതെ, എന്നിട്ട് ഇനി പൊതുസമ്മേളനം.
പുതിയ സെക്രട്ടറിക്ക് പറയാനുള്ളത് നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിക്കുകയാണ് അങ്ങോട്ടുള്ള.
അതെ, ഇതുവരെയുള്ള എല്ലാറ്റിനും നന്ദി രേഖപ്പെടുത്തുന്നു. തുടർന്നും നിങ്ങളെ എല്ലാ പിന്തുണയും സഹായവും.
അപ്പോൾ ശരി എന്നാലേ ഓക്കെ. ഈ എവിടെ കുത്തുന്ന സീപ്പ പോകുമ്പോൾ
അപ്പം നമുക്ക് നാളെ ലതിയെ, അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാളിത് പണ്ട് കുട്ടിക്കാലം മുതൽ കൊടുത്തു വരുന്നതാ.
ഞാള് കൈ കൊടുക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ എനിക്ക് കെട്ടിപ്പിടിച്ചിട്ട് കൊടുത്തോളൂ.
കുട്ടിക്കാലം മുതൽ ചെറിയ ഇത്ര ഉള്ളത് മുതൽ ഞാള് ഒന്നിച്ച് പഴയ DYFI കാലം തൊട്ട് ഒന്നിച്ച് നടക്കുന്ന. അത് ഞാനത് അധികം പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അതാ ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ 10 കൊല്ലത്തത്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.